Welcome to FoodAddix by Neethu. ഇന്ന് എൻ്റെ ടേബിൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്കറിയാം ഇന്ന് ക്യാമ്പിൽ ബഡാ ഖാന. വേറൊന്നല്ല, ഏട്ടൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കഴിപ്പിക്കാന്ന് ഓർത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇതൊക്കെ വായിൽ വെക്കാൻ കൊള്ളുമെന്ന് അറിയില്ല, അമ്മ ഉണ്ടാക്കിയതാണ്. അയ്യോ കേട്ടോ, അമ്മേനെ കൊല്ലും. അപ്പം നമുക്ക് അധികം സമയം കളയാതെ പെട്ടെന്ന് പ്ലേറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് ഇന്നൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ബീഫ്, ബാച്ചിലർ സ്റ്റൈൽ ബീഫ്, അതായത് വളരെ ഈസി ആയിട്ട് ബീഫ് ഉണ്ടാക്കാം, ഒരു കുക്കർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഒരു ബീഫ് ഉണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നു 3 പ്രാവശ്യം ഞാൻ വിസിൽ വെച്ചത് വേവുന്നില്ലെന്നേ. ബാച്ചിലർ സ്റ്റൈൽ ആയില്ല, വേവുന്നേ ഇല്ല. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ ബീഫിൻ്റെ കളറൊക്കെ അടിപൊളിയാണ്, ടേസ്റ്റ് നല്ലതായിരിക്കും. ഇത് കഴിച്ചിട്ട് പറയട്ടെ അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്താലോ, സമയം വേണ്ട, ഒരുപാട് ലേറ്റ് ആയിപ്പോയി, 2:45 ആറും. നമുക്കൊരു ബഫറ്റ് ലഞ്ച് മാതിരി നടന്നെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഇത് കുറച്ച് മിക്സാണ് കേട്ടോ. സ്വാദിൻ്റെ അരിയും വേറൊരു ബ്രാൻഡാണ്, ഞാൻ നിങ്ങൾക്ക് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അരിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. ആണ് ഇങ്ങനത്തെ ഒരു കളർ കേട്ടോ. രണ്ടും 50% തവിടുള്ള കുത്തരി തന്നെയാണ്, പക്ഷെ രണ്ട് ബ്രാൻഡായതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി ഇത് അമ്മ സ്നേഹയ്ക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് മാമ്പഴക്കറി. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തുള്ളൂ. അവൾക്ക് വിളമ്പുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അവൾക്ക് ചെറിയൊരു തലവേദനയുണ്ട്, അതുകൊണ്ടാണേ. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ ഉപ്പേരിക്ക് ഒരു കഷ്ണം തികയില്ല. അപ്പം ഇതിൽ കായുണ്ട്, അച്ചിങ്ങയുണ്ട്, പിന്നെ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് കണ്ടുപിടിക്കുന്നവർക്ക് അമ്മയുടെ സ്പെഷ്യൽ പാരിതോഷം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗിഫ്റ്റ് പാരിതോഷികം അല്ലേ, അങ്ങനെന്തോ. കാരണം കുറേ കഷ്ണങ്ങൾ ഒരുമിച്ച് ഒരു ഉപ്പേരി. ഇതെൻ്റെ അമ്മയുടെ ക്രിയേറ്റിവിറ്റി. ഇനി ഓ ഏത് വിളമ്പ് സാമ്പാർ. ഇത് രാവിലെ ഇവിടെ ഇഡ്ഡലിയായിരുന്നു, അപ്പോൾ ഇഡ്ഡലിക്ക് വെച്ച സാമ്പാറാണ്. അപ്പം നമുക്ക് കുറച്ച് സാമ്പാർ, എനിക്ക് സാമ്പാർ ലഗേജ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാമ്പാർ വിത്ത് ലഗേജ്. അപ്പം ഞാൻ സാമ്പാറും ഉപ്പേരിയും മോരൂട്ടാനും വിളമ്പിയിട്ടുണ്ട്. ഇനി ഫിഷ് കറി ഞാൻ അങ്ങോട്ട് വരാം. നമ്മൾ ബഫയ്ക്കൊക്കെ വന്നെടുക്കണം മാതിരി. ഇത് അമ്മ തന്നെ വെച്ച നല്ല അടിപൊളി മുളക് ചാറാണ്. രാമ ക്ഷമിക്കണേ, ഇന്നൊരു ദിവസം കൂടെ കഴിച്ചിട്ട് എന്ന് പറഞ്ഞ രാമായണ മാസമാണ്. അപ്പം ഞാൻ കുറച്ച് മുളക് ചാറ് വെച്ചു. ഇനി ഇത് വേറൊരമ്മ ഉണ്ടാക്കിയ മാങ്ങ ചാളക്കറി തന്നെയാണ്, ചാള മാങ്ങയിട്ട് വെച്ചത്. അപ്പം അത് നമുക്കിവിടെ കുറച്ചെടുക്കാം. അപ്പം അതും ഞാൻ ദേ കുറച്ചെടുത്തിട്ടുണ്ട്. ആഹാ, രണ്ടിൻ്റെയും കളർ ഡിഫറൻസ് നോക്കും. ഒരെണ്ണം നല്ല മഞ്ഞ കളർ, ഒരെണ്ണം നല്ല കറുത്ത കളർ. ഇനി ഫിഷ് പൊള്ളിച്ചതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫിഷ് ഫ്രൈ ഇരിക്കുന്നുണ്ട്. ഈ ഇങ്ങനെ ഫ്രൈ ചെയ്തത് എൻ്റെ അമ്മയ്ക്ക്. അമ്മ പറയണത് മറ്റത് നരകത്തിൽ പൊരിച്ചതാണ് അമ്മയ്ക്ക് വേണ്ടതെന്ന്. എണ്ണ ഇട്ട് വറുത്തതാണ് അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം അമ്മയ്ക്ക് വേണ്ടി എണ്ണയിട്ട് വറുത്തത്, ഞങ്ങൾക്ക് വേണ്ടി എണ്ണയില്ലാതെ വെറുതെ മീൻ വേവിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ വെറുതെ പൊള്ളിച്ചത്. ഇതിങ്ങനെ ഇവിടെ വെക്കും കേട്ടോ, സ്ഥലമില്ല അല്ലെങ്കിൽ. അപ്പം ദേ ഒരു മീൻ പൊള്ളിച്ചതും എടുത്തു. ഇനി ഇത്രയൊക്കെ എടുക്കുന്നതല്ലേ, ഒരു ഭംഗിക്ക് ഒരു ജാടയ്ക്ക് കുറച്ച് സാലഡും കൂടെ നമുക്കിതിൽ പ്ലേറ്റ് ചെയ്യാം.
ഞാൻ ഇത്തിരി സ്പീഡിൽ പറഞ്ഞെന്താണെന്നറിയോ, പാവം അവരൊക്കെ വെയിറ്റ് ചെയ്യാം കഴിക്കാനേ. ഇപ്പം എൻ്റെ അടുത്ത് എല്ലാവരും കളിപ്പിച്ച് പറയും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷൂട്ടിങ് കഴിയാതെ ഭക്ഷണം കിട്ടില്ല എന്ന്. അപ്പം അതേ അവസ്ഥയായി. അപ്പം ഞാൻ കുറച്ച് സാലഡും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ എനിക്ക് വേണ്ട. ഇത് ഇന്നലത്തെ നമ്മുടെ അയിലക്കറി പറ്റിച്ച് വെച്ചേക്കണതാണ്, ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഇത്രയും കറിയായി. ഇനി ഞാനിതിൽ നമ്മുടെ ബാച്ചിലർ സ്റ്റൈൽ ബീഫ് കറി. ബീഫിൻ്റെ കളറൊക്കെ കിടിലനാണ്. ആകെ ഒരു പറ്റ് പറ്റിയത് ഇത് വേവുന്നുണ്ടായിരുന്നില്ല, 2-3 പ്രാവശ്യം വിസിൽ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതും ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ബാച്ചിലർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം, കുക്കറിൽ തന്നെ എല്ലാം ഒറ്റയടിക്ക് എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് വിസിൽ കൊടുത്താൽ കറി റെഡി ആയിട്ട് വരും. അതായിരുന്നു ഉദ്ദേശിച്ചത്. ചെറുതായിട്ട് പാളിപ്പോയി, ബീഫ് വന്നില്ല. പിന്നെ വീണ്ടും ഒരു 3 പ്രാവശ്യം വെച്ചേ തന്നെയാണ് വന്നത്. ഇനി നമുക്ക് പൊടി പൊടിക്കാനൊരു പപ്പടം ഞാൻ ഈ സൈഡിൽ വെച്ചു കേട്ടോ. പപ്പടം വെച്ചിട്ടുണ്ട്. ഇനി പ്രോട്ടീനിന് കടല ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ ക്യാമറാമാന് വിശന്നപ്പോൾ ക്യാമറാമാൻ അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ച് തീർത്ത് കളഞ്ഞു. അപ്പം നമ്മുടെ കടലയും കൂടെ ഞാൻ ദേ ഇവിടെ കുറച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കടല വിളമ്പി. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും എനിക്കൊരു തരി കടുമാങ്ങയുടെ ചാറ് വന്നാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പം ഞാൻ ദേ എവിടെ ഒഴുക്കി വീശടാ, ഒരു തരി കടുമാങ്ങയുടെ ചാറ്, ഒരല്പം എളിമ, എൻ്റെ വേറെ എളിമ അങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് എൻ്റെ പ്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നോക്കി, ചോറ് കണ്ടുപിടിക്കാൻ പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും കറിയുണ്ട്. ഇതൊക്കെ സ്നേഹം വന്നതിൻ്റെ പ്രമാണിച്ചാണ് ഇത്രയും കറിയൊക്കെ വെച്ചാൽ. ഇത്രയും കറിയൊന്നും വെക്കില്ല. അപ്പോൾ നമുക്ക് കൊണ്ടു തുടങ്ങിയാലോ? പെട്ടെന്നിരുന്നോണം. ആദ്യം എന്ത് ടേസ്റ്റ് ചെയ്യും? എനിക്ക് തോന്നുന്നു ആദ്യം നമുക്ക് ഈ ഫിഷ് കറി ടേസ്റ്റ് ചെയ്യും. ഇതിൻ്റെ ഒരു കളർ കണ്ടിട്ട് എനിക്ക് ആദ്യം ആ ഫിഷ് കറി ടേസ്റ്റ് ചെയ്യണമെന്നാണ് തോന്നിയത്. അയ്യോ, അപ്പം എൻ്റെ പണി തീർന്നതിന് മുളക് വേസ്റ്റിടാനൊരു പാത്രം ഞാൻ എടുത്ത് വെച്ചില്ല. തൽക്കാലം നമുക്ക് ഈ പാത്രം വെച്ചതിലേക്ക് ഇടാം. എനിക്ക് ഭയങ്കര ടേസ്റ്റല്ല കിട്ടി, കടുമാങ്ങയുടെ ടേസ്റ്റായിട്ട്. എന്തായാലും നമുക്ക് ബീഫ് കൂടെ ചേർത്ത് പിടിക്കാം. സൂപ്പർ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഞാൻ വേഗം കഴിച്ചു നോക്കട്ടെ, പ്ലസ് അവർക്കും കൂടെ വിളമ്പി നോക്കട്ടെ. ബൈ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.